എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ല ആലത്തൂർ താലൂക്കിൽ ഇരട്ടക്കുളം ജംഗ്ഷൻ കേട്ടോ. ഇത് നാഷണൽ ഹൈവേ ആണ്, തൃശ്ശൂർ പാലക്കാട് നാഷണൽ ഹൈവേ. ഈ ഭാഗത്തു നിന്ന് എപ്പോഴും ബസ് സർവീസ് ഉള്ളതാണ്. തൃശ്ശൂർക്കാണെങ്കിലും പാലക്കാടാണെങ്കിലും കോട്ടയം, കൊല്ലം എല്ലാ ഭാഗത്തേക്കാണെങ്കിലും, അതുപോലെ ഇങ്ങോട്ട് കോയമ്പത്തൂർ, പൊള്ളാച്ചി ഏത് ഭാഗത്തേക്കാണെങ്കിലും ബസ് സർവീസ് ഉള്ളതാണ്. ഇവിടെ നിന്നും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വെറും 500 മീറ്റർ മാത്രമാണ് ദൂരം. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. ആ ജംഗ്ഷനിൽ നിന്ന്, അത് നാഷണൽ ഹൈവേയിൽ നിന്ന് വെറും 500 മീറ്റർ നടക്കേണ്ട ദൂരം അത്രയേ ഉള്ളൂ. ടാർ റോഡ് ഫ്രണ്ടേജാണ് വരുന്നത്. ഇത് മുകളിൽ മണ്ണിട്ടത് ഈ കനാലെന്ന് വൃത്തിയാക്കുന്ന സമയത്ത് അവർ മണ്ണിട്ടതാണ് കേട്ടോ. അത് നേരിട്ട് വന്ന് കാണുമ്പോൾ ബോധ്യപ്പെടുന്നതാണ്. ഇത്രയും വീതിയാണ് നമ്മൾക്ക് ഈ റോഡ് ഫ്രണ്ടേജ് വരുന്നത്. ഇത് ബൈക്ക് മാത്രം പോയിട്ട് ഈ സൈഡിൽ കാട് അതുപോലെ ഈ പുല്ല് പിടിച്ചതാണ്. അതൊന്ന് പുല്ലടിച്ചാൽ ശരിയാകും. ഈ വീതി തന്നെയാണ് ആ ഭാഗത്തുമുള്ളത്. നമുക്ക് രണ്ട് സൈഡാണ് ഇതിൻ്റെ റോഡ് ആക്സസ് വരുന്നത്. ആ വഴിക്കും വരാം, അതുപോലെ ബാക്കിൽ കാണിച്ച ഈ വഴിക്കും നമ്മൾക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ഇതാണ് 13.5 സെൻറ്റ് സ്ഥലം. ആധാരത്തിൽ 13.5 സെൻറ്റ്, പക്ഷേ സ്ഥലക്കൂടുതലുണ്ട് എന്നാണ് ഓണർ പറഞ്ഞത്. ഒരു 15, 15.5 സെൻറ്റ് അടുത്തുണ്ട് ഇതിൻ്റെ സ്ഥലം. പക്ഷേ ആധാരത്തിൽ 13.5 ഉള്ളൂ. അതുപോലെ ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്, ഇത് ടാർ റോഡ് ഫ്രണ്ടേജാണ് വീടിന് വരുന്നതെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഫ്രണ്ടേജ് നമുക്കൊരു 10-30 മീറ്ററോളം വരുന്നുണ്ട്. അതിനൊരു പോർഷനാണ് ഈ കാണുന്ന ഗേറ്റ് കേട്ടോ. ഇത്രത്തോളം നമ്മൾക്ക് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. മേടിക്കുന്നവർക്ക് പിന്നീടൊരു വീട് വെക്കാനുള്ള സൗകര്യവും ഇതിലുണ്ട്. നന്നായിട്ട് കായ്ക്കുന്ന 14ഓളം തെങ്ങാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത് കേട്ടോ. നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങാണ്. വീടും സ്ഥലവും നിൽക്കുന്നത് ചിലപ്പോൾ ഒരു 6 സെൻറ്റ് 6.5 സെൻറ്റ് ഉണ്ടാവും. ബാക്കിയുള്ളത് ഈ സൈഡിലാണ് പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതുള്ളിലോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്, കാരണം പുല്ല് വെട്ടാത്തത് കൊണ്ടേ ഇങ്ങനെയാണ് ഇത് കിടക്കുന്നത്. 14 കായ്ക്കുന്ന തെങ്ങ്. ആ കാണുന്ന മതിലാണ് നമ്മുടെ ബോർഡർ വരുന്നത് കേട്ടോ. നാല് സൈഡും അതുപോലെ നന്നായിട്ട് കെട്ടി ഉറപ്പിച്ച് നമ്മൾ അതിൽ തിരിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ദിശ വരുന്നത് വടക്കാണ് കേട്ടോ, നോർത്താണ് വരുന്നത് ഇതിൻ്റെ ദിശ വരുന്നത്. എല്ലാ വണ്ടികൾക്കും വരാനുള്ള സൗകര്യമുണ്ട്. ഒരു അപേക്ഷയാണ്, വീഡിയോ മുഴുവനായിട്ട് കാണുക കേട്ടോ. ഇത് വീടിൻ്റെ ഫ്രണ്ടേജ്. മുറ്റത്താണെങ്കിലും സൈഡിലാണെങ്കിലും ബാക്ക് വശത്താണെങ്കിലും ഇൻ്റർലോക്ക് പതിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സ്റ്റെയർ വരുന്നത് ബാക്കിലൂടെയാണ്. ഇതാണ് ആ പറഞ്ഞ പ്രോപ്പർട്ടി. നമ്മൾ ഫ്രണ്ടിൽ നിന്ന് കണ്ട ആ പ്രോപ്പർട്ടിയാണ് ഇതിൽ. ഇതിന് കുടിവെള്ള ആക്സസ് വരുന്നത് ബോർവെല്ലാണ് കേട്ടോ.
45 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ പറയുന്നത്. ഇതിങ്ങനെ സ്റ്റെയർ പുറത്തൂടെയാണ് വരുന്നത്. എല്ലാ ഭാഗത്തും ഇൻ്റർലോക്ക് പതിച്ചിട്ടുണ്ട്. അതുപോലെ ഈ റൂം ഒരു സ്റ്റോറേജ് റൂം പോലെ ഈ തേങ്ങ അതുപോലെ മറ്റ് പുറത്തുള്ള സാധനങ്ങൾ സ്റ്റോറേജ് വെക്കാനുള്ള ഒരു റൂം അവർ കെട്ടിയിട്ടുണ്ട്. ഇതാണ് ആ റൂം. ഇതിൻ്റെ ബാക്ക് വശമാണ് വീടിൻ്റെ. വീടിന് ഒരു 8 വർഷം പഴക്കമുണ്ടെന്നാണ് ഓണർ പറഞ്ഞത് കേട്ടോ. പക്ഷേ വീടിന് യാതൊരുവിധ കേടുപാടുകളും സംഭവിച്ചിട്ടില്ല. ക്രാക്കോ അതുപോലെ ലീക്കേജോ ഒന്നും. നല്ല കമ്പനിയുടെ റിച്ചൂസ് എന്ന് പറയുന്ന കമ്പനിയുടെ വാട്ടർ വെസൽ പ്യൂരിഫയർ തന്നെയാണ് ഇവർ വെച്ചെടുക്കുന്നത്. അതുകൊണ്ട് വെള്ളം നല്ലതല്ല എന്നല്ല, പക്ഷെ കുറച്ചുകൂടെ ബെറ്ററാക്കാൻ വേണ്ടിയിട്ട് അവർ അതാണ് വെച്ചിരിക്കുന്നത്. ഇവർ കുടിക്കുന്നത്, അതായത് വീടുടമസ്ഥനും മറ്റേ ഫാമിലിയും കുടിക്കുന്നതും എല്ലാം ഈ വെള്ളം തന്നെയാണ്. ഇതിങ്ങനെ ബാക്കിലൂടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇതിൻ്റെ പോർഷൻ വരുന്നത്. ഇതിന് ബാക്കിലൊരു കോമൺ ബാത്റൂമാണ്. അത് വീട്ടിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല വരുന്നത് കേട്ടോ. ആ പ്യൂരിഫയർ വെച്ചതിന് കുറച്ച് ബാക്കിലോട്ടായിട്ട് ഫ്രണ്ടിലോട്ടായിട്ടാണ് വരുന്നത്. ഇതിങ്ങനെ സിറ്റ് ഔട്ട് കയറി പോകുന്നിടത്ത് ഇങ്ങനെ സിറ്റ് ഔട്ട് വന്നിട്ടുണ്ട്. കാർ പോർച്ച് ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ഒരു ലിവിങ് റൂം ഹാളായിട്ട് വരുന്നത്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു പോകുന്നൊരു വീടാണ്. ഇങ്ങനെ ഷോക്കേസ്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇതെല്ലാം ഗ്രാനൈറ്റ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലോർ മൊത്തം ഗ്രാനൈറ്റ് ആണ് കേട്ടോ. റൂമിലാവട്ടെ, അതുപോലെ ഡൈനിങ് ഹാളിലാവട്ടെ, കിച്ചണിലാവട്ടെ, അതുപോലെ സ്റ്റോർ റൂമുണ്ട് ആ ഭാഗത്തായിക്കോട്ടെ, എല്ലാവിടെയും ഗ്രാനൈറ്റാണ് ഇവർ പതിച്ചെടുക്കുന്നത്. ഇതൊരു റൂമാണ്, ഇതൊരു ബെഡ്റൂമാണ്. എല്ലാ റൂമിലും വാർഡ്രോബിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിന് പ്രത്യേകിച്ചൊരു പൈസ മുടക്കേണ്ട, മേടിക്കുന്നവർക്ക് പൈസ മുടക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ബാത്റൂമാണ് കേട്ടോ. വാട്ടർ ഹീറ്റർ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഈ രണ്ട് റൂമിനും കൂടിയിട്ട് വരുന്നൊരു കോമൺ ബാത്റൂമാണ് ഇത്. ഇത് അടുത്തൊരു ബെഡ്റൂം. ഇതിലും അതുപോലെ വാർഡ്രോബ് എല്ലാ റൂമിലും ചെയ്തിട്ടുണ്ട്. ഓരോരോ കളറിൽ എല്ലാ റൂമിലും നല്ല മെറ്റീരിയൽ ഇട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഓണർ പറഞ്ഞത്.
ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ചെയ്യണമെങ്കിൽ തന്നെ നല്ലൊരു എമൗണ്ട് അതിനു വേണ്ടി ചിലവാക്കേണ്ടതായിട്ട് വരും. അതുപോലെ ഇതാണ് ഇതിൻ്റെ ഡൈനിങ് ഹാൾ വരുന്നത്. സെൻട്രലൊരു കർട്ടൻ ഇട്ടത് കൊണ്ട് നമുക്ക് പാർട്ടീഷനായിട്ട് ഉപയോഗിക്കാം. ഇതിങ്ങനെ വാഷ് ബേസിൻ്റെ ഒരു പോർഷൻ. അതുപോലെ അടുത്ത മൂന്നാമത്തെ ബെഡ്റൂമാണ് ഇത്. ഇതിലാണ് നമ്മൾ പറഞ്ഞ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത്. ഇതിലും അതുപോലെ വാർഡ്രോബ്, മുകളിൽ കബോർഡിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിലാണ് അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂം വരുന്നത്. യാതൊരുവിധ കേടും വീടിനില്ല. അത് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെടാവുന്നതാണ്. ഇനി നമ്മൾ പോകുന്നത് അടുക്കളയിലോട്ടാണ്. അതുപോലെ അടുക്കളയിലാണെങ്കിൽ തന്നെ എക്സോസ്റ്റ് ഫാൻ, അതുപോലെ കബോർഡുകൾ, അലമാറകൾ, അതുപോലെ താഴത്താണെങ്കിൽ തന്നെ സ്റ്റോറേജ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇതിലും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ സൈഡിലാണ് ഇതിൻ്റെ കബോർഡ് വർക്ക് മുകളിൽ ചെയ്തെടുക്കുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ പോകുന്നതാണ് ഇത് വർക്ക് ഏരിയ. വർക്ക് ഏരിയയാണ് പുകയടുപ്പ്. അതുപോലെ ഇവിടെയും അതുപോലെ ഒരു അലമാറ, ഷോറാക്ക് എന്ന് പറയുന്ന പോലെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ എല്ലാം ഗ്രാനൈറ്റിലാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. മാർബിളല്ല, അതുപോലെ ടൈൽസ് അല്ല, ഗ്രാനൈറ്റിലാണ് എല്ലാം ചെയ്ത് നടക്കുന്നത്. അപ്പോൾ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും.